Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ എലിയുടെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ? എലിയെ കംപ്ലീറ്റ് ആയിട്ട് ഓടിക്കാനും കൊല്ലാനുമുള്ള അടിപൊളി ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് മധുരക്കിഴങ്ങാണ്. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ പൊ എവിടെയെങ്കിലും നിങ്ങൾ മധുരക്കിഴങ്ങ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണമെങ്കിലും, നിങ്ങൾ കഴിക്കില്ലാത്തവരാണെങ്കിൽ പോലും ഒരു ചെറിയ കഷ്ണം ഒരു കടയിൽ നിന്നൊക്കെ ആണെങ്കിലും വേസ്റ്റായിട്ടുള്ളൊരു കഷ്ണമാണെങ്കിലും നിങ്ങൾ എടുത്തുകൊണ്ട് പോരണം കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് എലികളെയൊക്കെ അടിപൊളിയായിട്ട് കൊല്ലാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ പീസ് എടുത്തിട്ട് മധുരക്കിഴങ്ങ് ഇതിങ്ങനെ കൊത്തി എരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് കടിക്കുന്നൊരു പരുവത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഈ സ്വീറ്റ് പൊട്ടറ്റോയുടെ സ്മെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എലിക്കുട്ടന്മാരെല്ലാം ഓടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ എലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് കുറച്ച് മാത്രം മതി കേട്ടോ. ഒരല്പം ക്വാണ്ടിറ്റിയിൽ നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. തീരെ നൈസായി പോരുന്നു, ചെറുതായിട്ട് കടിക്കുന്നൊരു പരുവത്തിൽ അരിഞ്ഞെടുക്കുക വേണം കേട്ടോ. അത് പച്ചയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സ്വീറ്റ് പൊട്ടറ്റോ പച്ചയാണ് ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഇത്രയും മാത്രം നിങ്ങൾ അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് ശർക്കരയാണ് കേട്ടോ. ദേ നന്നായിട്ട് മെൽറ്റായിരിക്കുന്ന ശർക്കര കേട്ടോ. നല്ല കുഴഞ്ഞ് കുഴഞ്ഞിരിക്കുന്ന ശർക്കരയാണ്. ടിപ്സിനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരല്പം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കാരണം അപ്പോൾ ഇതിൻ്റെ സ്വീറ്റ് പൊട്ടറ്റോയും നമ്മുടെ ശർക്കരയും കൂടി നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ മധുരക്കിഴങ്ങിൻ്റെ നല്ലൊരു സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് ഹാർപ്പിക്കാണ്. ഒരല്പം ഹാർപ്പിക്കും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായാൽ മാത്രമേ എന്താ ഇത് എലികൾ കഴിക്കും, എലികൾ ചത്തു പോവും ചെയ്യുള്ളൂ കേട്ടോ. ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ എല്ലാം ചെയ്യാവുള്ളൂ. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു കോട്ടൻ്റെ കഷ്ണം, ഒരു തുണി കഷ്ണം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുറമേ ആയിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഈ എലികൾ വന്ന് കഴിക്കും, എലികളൊക്കെ ചത്തു പോവും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി പോവേണ്ടത് രണ്ടാമത്തെ ടിപ്പിലേക്കാണ്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് നമുക്ക് എലിയെ കൊല്ലുന്ന ടിപ്പ് തന്നെയാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാറ്റാഗുളി എടുത്തിട്ടുണ്ട്. ഈ പാറ്റാഗുളിയെ നന്നായിട്ട് ദേ ചതച്ചുകൊണ്ട് വന്നിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ട് ഒരു പ്ലാസ്റ്റിക്കിൽ തന്നെ പൊതിഞ്ഞ് നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഒഴിക്കാൻ പോണത് നമ്മുടെ സാനിറ്റൈസറാണ് കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതൊക്കെയാണ്. കുറച്ച് ജെല്ലി ടൈപ്പാണ് കേട്ടോ. അത് നെക്കിയിട്ട് പെട്ടെന്ന് വരാതിരുന്നത്. അപ്പോൾ ദേ കുറച്ച് ഇതിനകത്തോട്ട് വീണിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കണ്ടോ. അപ്പോൾ സാനിറ്റൈസർ നിങ്ങളുടെ കയ്യിലുള്ള ഏത് സാധനമായാലും കുറച്ചൊരല്പം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സംഭവം നല്ലൊരു സംഭവമാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. എലികളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ സൈഡിൽ ആ കേട് വെച്ച് ഞാൻ മുറിച്ച് കളഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഒരു മധുരക്കിഴങ്ങിൻ്റെ ഒരു ഇതുപോലത്തെ ഒരു കഷ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് വട്ടത്തിൽ.
ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ പുറമേ ആയിട്ട് നമ്മൾ ആ ഉണ്ടാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ പുറമേലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും. ഒരല്പമൊക്കെ താഴെ വീണെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ എവിടെയാണ് എലിയുടെ ശല്യമുള്ള ആ ഭാഗത്ത്. പിന്നെ ഞാനിവിടെ ഒരു നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു പീസിൻ്റെ ചെറുത് വെച്ചിരിക്കുക. എലി ആദ്യം വന്ന് ഇത് കഴിച്ച് ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കുമ്പോൾ അടുത്തടുത്തോട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ വേഗത്തിൽ ചെയ്തു പോട്ടെ, ലാഗ് ആവണ്ടല്ലോ, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യണ്ടല്ലോ, കാര്യങ്ങൾ അറിഞ്ഞാൽ മതിയല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് നമ്മുടെ മധുരക്കിഴങ്ങിനെ. അപ്പോൾ നിങ്ങൾ മധുരക്കിഴങ്ങിൻ്റെ ചെറിയ തോടൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, അതേപോലെ തന്നെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ബോട്ടിൽ കായത്തിൻ്റെ ഒരല്പം പൊടി ചേർത്താൽ അത് ഒത്തിരി വേണ്ട, ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കായത്തിൻ്റെ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്തിരിക്കുന്നത്. ഒരല്പം ചേർത്തിട്ടുണ്ട് കണ്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ നിങ്ങളിട്ട് അത് പൊടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, കായത്തിന് കഷ്ണം എടുക്കുക. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെയിൻ കില്ലറിൻ്റെ ഒരു ഓയിൽമെൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ മൂവോ എന്ത് ഓയിൽമെൻ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ പെയിൻ നമ്മൾ പെയിൻ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ബാം ഓയിൽമെൻറ്റ്സ് എടുത്താൽ മതിയേ. എന്നിട്ട് നന്നായിട്ട് ദേ ഇതേപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് റാഗി പൊടി ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വന്നാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ടൈറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ റാഗി പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിക്കും. കാരണം ജലാംശം പെട്ടെന്ന് വലിച്ചെടുക്കുന്ന ഒരു ഐറ്റമാണല്ലോ. അപ്പം ഞാൻ കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് ഇച്ചിരി ക്വാണ്ടിറ്റി ആക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇത്രയും മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റിയിലൊന്നും വേണ്ട കണ്ടോ, ഇച്ചിരി ലൂസി ടൈപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ റാഗിപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കട്ടെ, ഏത് പൊടി എടുത്താലും കുഴപ്പമില്ല. ദേ ഇവിടെ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. പേപ്പറിൻ്റെ പുറമേ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തി വെച്ച് കൊടുത്താൽ മതി, ചെറുതായിട്ടൊന്ന് പരത്തുക. ഇനി ഇതിൻ്റെ പുറമേ ആയിട്ട് നമ്മൾ ആ ഉണ്ടാക്കി വെച്ച മിക്സ് ഇതിൻ്റെ പുറമേ ആയിട്ട് നമുക്ക് കുറച്ച് കോരി വെച്ച് കൊടുക്കാവേ. ഇത് കണ്ടോ, ഇതേപോലെ വെക്കുക. ഈ വെച്ചതിന് ശേഷം നമ്മുടെ പാത്രത്തിലെ റാഗിപ്പൊടിയുടെ കുറച്ച് വേസ്റ്റൊക്കെ മിച്ചം ഉണ്ടാവുമല്ലോ, അതും കൂടി ഇതിൻ്റെ പുറമേ ആയിട്ടൊന്ന് വെതറി കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ പേപ്പറിൽ നിന്ന് നമുക്ക് ഇളകി കിട്ടും കേട്ടോ. കാരണം വെള്ളാംശം കുറച്ച് വലിച്ചെടുത്ത് കഴിയുമ്പോൾ ഇത് ഇളകി കിട്ടും, നല്ല സെറ്റായതുപോലെ ഇരുന്നോളും കേട്ടോ ഇത്. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല നിങ്ങളെ. പേപ്പറിൽ ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളകി കിട്ടും കേട്ടോ, അങ്ങനൊരു കാര്യം കൂടിയുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് പോവാം. നാലാമത്തെ ടിപ്പിനായിട്ട് ദേ ഒരു കഷ്ണം ഞാൻ മധുരക്കിഴങ്ങ് കൂടെ എഴുതി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് വട്ടത്തിലൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ രണ്ട് സൈഡിലെ ആ വേസ്റ്റ് എന്ത് കളഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ദേ ഇതേപോലെ ഒരു നാല് കഷ്ണം നമുക്ക് മുറിച്ചെടുക്കണം. ദേ ഇതുപോലെ തന്നെ വട്ടത്തിൽ മുറിച്ചെടുക്കണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു കഷ്ണം മധുരക്കിഴങ്ങ് ഉണ്ടെങ്കിൽ നമുക്ക് കുറേ നാളിതുപോലെ ഉപയോഗിക്കാം. നമ്മുടെ ആവശ്യത്തിന് ഒരു കഷ്ണം എടുത്തതിന് ശേഷം നമുക്കെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചാലും മതിയല്ലോ.
അപ്പോൾ ഇത് ഇത്രയും കഷ്ണം, ഇപ്പോൾ നാല് കഷ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചുണ്ണാമ്പാണ് വേണ്ടത്. ഇത് ചുണ്ണാമ്പ് എടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് അല്പം കലക്കി ഇട്ട് കൊടുക്കാം. അങ്ങനെ കലക്കി ഇടുവാണെങ്കിൽ ദേ ഇതേ ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ. ചെറിയ കഷ്ണം എടുത്തിട്ട് നമുക്കിതിൻ്റെ അകത്തോട്ട് കലക്കിയെടുക്കണം. ഇത് കണ്ടോ, ഇതേപോലൊരു കഷ്ണം എടുക്കാം. എടുത്തതേ വെള്ളത്തിലിങ്ങനെ കലക്കിയിട്ട് ഈ വെള്ളം നമുക്കിതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് സമയം നമ്മുടെ മധുരക്കിഴങ്ങ് ഈ വെള്ളത്തിൽ കിടന്നൊന്ന് കുതിർന്ന് വരുന്ന പോലെ കിടന്നോളും. നന്നായിട്ടിത് വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ആ ആ സമയത്തേക്ക് നമുക്ക് ചെയ്യേണ്ടത് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത ചുണ്ണാമ്പിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം കൂടി നമുക്ക് എടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ആ വെള്ളം ഒരല്പം ഇങ്ങോട്ട് ഒഴിച്ച് കുഴിച്ചാൽ മതി കേട്ടോ, വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അലുത്ത് കിട്ടും കേട്ടോ. ഒരല്പം വെള്ളം ഒഴിച്ച് ഇച്ചിരി സമയം വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുറുകി വരും, നല്ല മിക്സായി കിട്ടും. അപ്പോൾ ഒരല്പം വെള്ളം ഞാൻ ഇങ്ങോട്ട് ഒഴിക്കുവാണ് കേട്ടോ. നമ്മുടെ ചുണ്ണാമ്പിൻ്റെ വെള്ളം തന്നെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുവാണ്. ഇനി മിക്സാക്കി എടുത്തിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ കണ്ടോ നന്നായിട്ടായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കുതിർന്ന് വന്ന കഷ്ണത്തിനെടുത്ത് എവിടെയാണോ നമ്മുടെ എലിശല്യം കൂടുതലായി കാണുന്ന ആ ഭാഗത്ത് വെച്ചതിന് ശേഷം കുറേശ്ശെയായിട്ട് ഈ ടൈറ്റിലായിട്ടുള്ള ചുണ്ണാമ്പിൻ്റെ ആ ലിക്വിഡില്ലേ ഇതിൻ്റെ പുറമേട്ട് വെച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഈ ചുണ്ണാമ്പ് നന്നായിട്ട് ഉണങ്ങി പിടിച്ചിനകത്തിരുന്നോളും. അപ്പോൾ ഇത് എലികൾ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ എലികൾ ചത്തുപോകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അടുത്തൊരെണ്ണം കൂടി വെച്ചിട്ടുണ്ട്, അതിൻ്റെ പുറമേയും കൂടി ഒഴിച്ച് വെച്ചാൽ ഇത് നല്ല അടിപൊളിയായിട്ടിരുന്നോളും. എലികൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയും ചെയ്യും, പക്ഷേ കഴിച്ചു കഴിഞ്ഞാൽ ചത്തും പോകും കേട്ടോ. അപ്പോൾ ഈ ടിപ്സും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നോട് പറയുകയും വേണം കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇനി ഈ സമയത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തോട്ട് കുറച്ച് റാഗിപ്പൊടിയൊക്കെ മിക്സ് ആക്കിയിട്ട്, കാരണം കുറച്ചുകൂടി എലി അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റാഗിപ്പൊടിയോ അല്ലെ നിങ്ങളുടെ അടുത്ത് കടലപ്പൊടിയോ കപ്പലണ്ടി പൊടിയോ എന്തെങ്കിലും ഉണ്ടായാൽ മതി കേട്ടോ. ഒരല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ജസ്റ്റ് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും എലികളെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ഇതുപോലത്തുള്ള വീഡിയോസുകളൊക്കെ എല്ലാവരും പോയി കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.